നമ്മുടെ ഏദൻ തോട്ടത്തിലെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും ഇപ്പം കുഞ്ഞു കുഞ്ഞു അടുക്കള തോട്ടങ്ങളും ഉള്ള സ്ഥലത്ത് ഒരു അഞ്ചോ പത്തോ കോഴി അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലേ. അപ്പം ഈ അഞ്ചോ പത്തോ കോഴിയായാൽ തന്നെ നമുക്ക് തീറ്റ ചിലവ് ഒരു ഭയങ്കരമാണ്. നല്ല രീതിയിൽ തീറ്റ കൊടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മുട്ട കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് തീറ്റ ചിലവ് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്കുള്ള കോഴിയിൽ നിന്ന് നമുക്ക് മാക്സിമം ആദായം കിട്ടണം. അതല്ലേ നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത്. അതിന് ഞാൻ ചെയ്യുന്നത് ലോ കോസ്റ്റിൽ ഒരു കോഴിത്തീറ്റ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ധാരാളം വാട്ടർ പ്ലാന്റ്സിൻ്റെ ഇടയിൽ assola ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ ഈ assola ദിവസവും രാവിലെ കുറേ വാരിയെടുക്കും കേട്ടോ. assola എന്ന് പറയുന്നത് നമുക്ക് ഇന്നിപ്പം നമ്മൾ ഒരു പിടി വാരുകയാണെങ്കിൽ വീണ്ടും നാളെ അതേപോലെ വീണ്ടും അതിൽ വളർന്ന് കിട്ടും. ഈസി ആയിട്ട് ഫാസ്റ്റായിട്ട് വളരുന്നൊരു സാധനവും പോഷക സമ്പുഷ്ടവുമായിട്ടുള്ളൊരു സാധനമാണ് assola. നമുക്ക് എല്ലാവർക്കും നമ്മുടെ തോട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ ഓരോ മൂലകളിൽ assola വളർത്താൻ സാധിക്കും. നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സാധനം കൂടെയാണ് കോഴികൾക്കും കാലികൾക്കും ഇത്. അപ്പം നമുക്ക് കുറച്ച് assola വാരിയെടുക്കാമോ? ഇത് ഞാൻ ഒരു പാത്രം നിറയെ assola വാരിയെടുത്ത് കേട്ടോ. ഇതുപോലെ ധാരാളം assola നമുക്ക് വാരിയെടുക്കാനുണ്ട്. അതിനൊരു പാത്രത്തിലോട്ടിട്ടിട്ട് ഞാൻ രാവിലെ നമ്മുടെ കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റയാണ് ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ റേഷൻ കടയിൽ നമ്മൾ റേഷൻ വാങ്ങിക്കുന്ന കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേസ്റ്റായിട്ട് വരുന്ന അരിയും ഗോതമ്പും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളത് നമുക്ക് തരുവേ. വില കുറച്ച് നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിയതാണിത്. അപ്പം അതിൻ്റെ കുറച്ചെടുത്ത് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കോഴിക്ക് കൊടുക്കാം. ഇത് കാത്തവിടെ ആൾക്കാർ നിൽപ്പുണ്ട്. എന്നും രാവിലെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പം ഇത് നമുക്ക് കോഴിക്ക് കൊടുക്കാൻ പോവാം. നമ്മുടെ പാത്രം കണ്ടപ്പോൾ തന്നെ എല്ലാവരും വരുന്നത് കണ്ടോ. ബാ ബാ. നിമിഷ നേരം കൊണ്ട് ഇവർ തിന്ന് തീർക്കും. ഇവർക്ക് നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റുമായി. എങ്ങനെയുണ്ട് നമ്മുടെ ഏദൻ തോട്ടത്തിലെ കോഴിത്തീറ്റ? കോഴിത്തീറ്റ ഞാൻ സിമ്പിളായിട്ട് എങ്ങനെ കോഴിക്ക് തീറ്റ കൊടുക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഇത് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്തൊരു വിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.